ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. കുറേ ആളുകൾ കാത്തുനിന്ന ഒരു ഷോർട്ട് ലിസ്റ്റാണ് ഇപ്പോൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ഒഫീഷ്യലായിട്ട് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. നമുക്ക് നോക്കാം ഏതാണെന്ന്. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും, L P school teacher Malayalam medium, category number എഴുന്നൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. പിന്നീട് അതിൻ്റെ സ്കെയിൽ ഓഫ് പേ ആണ് പറയുന്നത്. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഏത് ജില്ലയിൽ? മലപ്പുറം ജില്ല. അപ്പം മലപ്പുറം ജില്ലയുടെ എൽ പി സ്കൂൾ ടീച്ചറുടെ short list Kerala Public Service Commission ഒഫീഷ്യലായിട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഒ എം ആർ പരീക്ഷ നടന്നത് ഇരുപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. നോക്കാം നമുക്ക്. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പറാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മലപ്പുറം ജില്ലയിൽ എൽ പി സ്കൂൾ എക്സാം എഴുതിയവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ പോസ് ചെയ്ത് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. മെയിൻ ലിസ്റ്റാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിത് താഴോട്ട് സ്ക്രോൾ ചെയ്യുകയാണ്. L P school teacher Malayalam medium Malappuram short ലിസ്റ്റാണ് നമ്മൾ കാണുന്നത്. താഴോട്ട് മെല്ലെ നമ്മൾക്ക് സ്ക്രോൾ ചെയ്യാം. ഇതിന് താഴെ നമുക്ക് സപ്ലിമെൻ്ററി ലിസ്റ്റ് വരുന്നതായിരിക്കും. അപ്പോൾ എൽ പി സ്കൂൾ ടീച്ചറിൻ്റെ മെയിൻ ലിസ്റ്റിന് താഴെ ഇനി സപ്ലിമെൻ്ററി ലിസ്റ്റ് വരും. സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോവുകയാണ്. അത്യാവശ്യം ആളുകളുള്ള ഒരു ലിസ്റ്റാണ് എന്നാണ് ഇത് കണ്ടിട്ട് തോന്നുന്നത്. L P school teacher Malayalam medium മലപ്പുറത്തിൻ്റേത് അത്യാവശ്യം വലിയൊരു ലിസ്റ്റാണെന്നാണ് തോന്നുന്നത്. നമ്മളിത് താഴോട്ട് സ്ക്രോൾ ചെയ്യുകയാണ്. സപ്ലിമെൻ്ററി ലിസ്റ്റ് എത്തിക്കഴിഞ്ഞു. അതും താഴോട്ട് നമുക്ക് സ്ക്രോൾ ചെയ്യാം. സപ്ലിമെൻ്ററി ലിസ്റ്റും അത്യാവശ്യം വലിയ ലിസ്റ്റ് തന്നെയാണ്. നിങ്ങൾക്കിവിടെ കാണാം. ഓരോ കാറ്റഗറി, ഇപ്പോൾ ഷെഡ്യൂൾഡ് കാസ്റ്റ് വന്നു. ഓരോ കാറ്റഗറിയുമായിട്ട് ഇങ്ങനെ താഴോട്ട് താഴോട്ട് മെല്ലെ സ്ക്രോൾ ചെയ്യുന്നു. ഷെഡ്യൂൾഡ് ട്രൈബ് എത്തി, മുസ്ലിംസ് എത്തി. താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോവുകയാണ്. നമുക്കിനി അറിയേണ്ടത് മെയിൻ ലിസ്റ്റിൽ എത്ര ആളുകളുണ്ട്, അതുപോലെ തന്നെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ എത്ര ആളുകളുണ്ട്, മൊത്തത്തിൽ എത്ര ആളുകൾ ഈ ഒരു ലിസ്റ്റിൽ അടങ്ങിയിരിക്കുന്നു, ഒപ്പം തന്നെ ഇതിൻ്റെ കട്ട് ഓഫ് മാർക്ക് എത്രയാണ് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ നിശ്ചയിച്ചിട്ടുള്ളത് എന്നുള്ളതും കൂടി നമുക്ക് ഇതിൻ്റെ ഒപ്പം അറിയേണ്ടതുണ്ട്. ഇതാ താഴോട്ട് സ്ക്രോൾ ചെയ്യുന്നു, നിങ്ങൾക്ക് കാണാം മെയിൻ ലിസ്റ്റ് അത്യാവശ്യം വലിയൊരു ലിസ്റ്റ് തന്നെയാണ്. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് പേര് മെയിൻ ലിസ്റ്റിലുണ്ട്. അതേപോലെ തന്നെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ആയിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് പേരും ഡിഫറൻ്റ്ലി ഏബിൾ ലിസ്റ്റിൽ നാൽപ്പത് പേരും അങ്ങനെ മൂവായിരത്തി അറുപത്തി ആറ് പേരാണ് ഈ ഒരു ലിസ്റ്റിൽ ആകെ ഉൾപ്പെട്ടിട്ടുള്ളത്. അത്യാവശ്യം വലിയൊരു ലിസ്റ്റ് തന്നെയാണ്. ഇനി നമ്മൾ നോക്കുന്നത് ഇതിൻ്റെ കട്ട് ഓഫ് മാർക്ക് എത്രയാണ് എന്നുള്ളതാണ്. നിങ്ങൾക്കിവിടെ കാണാം, നാൽപ്പത്തി അഞ്ച് പോയിൻറ്റ് ആറ് ഏഴ് mark, forty five point six seven marks. ഈ ഒരു നാൽപ്പത്തഞ്ച് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കോ ഇതിൽ കൂടുതലോ ലഭിച്ചവരാണ് ഇതിൻ്റെ മുഖ്യ പട്ടികയിൽ വന്നിട്ടുള്ളത്. നിങ്ങളിതിൻ്റെ മുഖ്യ പട്ടികയിലോ അല്ലെങ്കിൽ ഈ ലിസ്റ്റിൽ വന്നവരാണെങ്കിൽ അത് നമ്മളെ അറിയിക്കുക. ലിസ്റ്റിൽ വന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. വളരെ പെട്ടെന്ന് തന്നെ അടുത്ത അപ്ഡേറ്റ്സിൽ കാണാം. Thank.